ഞാനൊരു ബിസിനസ് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. ഈ മിഷൻ വിൽക്കുന്ന ആളുകളുമായിട്ട് ഒരു ധാരണ എനിക്കില്ല. ഞാനൊരു മിഷൻ എക്സ്പോയിൽ പോയപ്പോൾ കണ്ട മിഷനാണ്. പക്ഷെ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കണത്. ഈ മിഷൻ എന്ന് പറഞ്ഞ ഒരു ഡ്രയറാണ്. ഇതിൽ നമുക്ക് ഉണക്കമീൻ ഉണ്ടാക്കിയെടുത്തിട്ട് കച്ചവടം ചെയ്യാൻ പറ്റും. ഇന്ന് കിട്ടുന്ന ഉണക്കമീൻ, മാർക്കറ്റിൽ കിട്ടുന്ന ഉണക്കമീൻ നമുക്കറിയാം, വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ പ്രോസസ്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഉണക്കമീനുകളാണ്. അതുകൊണ്ട് നമ്മളത് വാങ്ങിക്കാനോ ഉപയോഗിക്കാനോ തയ്യാറല്ല. പക്ഷേ ഈ മെഷീനിൽ നമ്മൾ ഉണക്കമീൻ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ആളുകൾ വാങ്ങിക്കും. ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി നമുക്ക് കടകളിൽ കൊണ്ടുപോയി കൊടുക്കാം. കടകളിലെ ആളുകൾ വാങ്ങിക്കും. നമ്മളുടെ അടുത്ത് ഉണക്കമീൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നാട്ടുകാരും വന്ന് വാങ്ങിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ മെഷീൻ്റെ വില, അതിൻ്റെ ഡീറ്റെയിൽസും ബാങ്ക് ലോൺ കിട്ടുമോ എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും അറിയാനായിട്ട് നിങ്ങൾ ഈ മെഷീനിൽ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ നമുക്ക് ശംഖുപുഷ്പം, അതുപോലെ പച്ചക്കറികൾ, നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ വാങ്ങിച്ചിട്ട് ആവശ്യത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്നതായാലും അതൊക്കെ ഉണക്കിയെടുക്കാം. അതുകൂടാതെ മുരിങ്ങയില ഉണക്കിയെടുത്തിട്ട് പൊടിച്ച് വിറ്റ് കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ്സാണ്. അതുപോലെ മാംഗോ ബാർ, മാങ്ങ സീസണിൽ മാങ്ങ വാങ്ങിച്ചിട്ട് നമ്മളത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഡ്രയറിൽ വെച്ച് ഉണക്കിയെടുത്ത് ചെറിയ പാക്കറ്റിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് ആളുകളത് വാങ്ങിക്കും. അങ്ങനെ നല്ലൊരു ബിസിനസ് സാധ്യതയാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ഇതിൽ കോൺടാക്ട് ചെയ്യാം. ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചത്.